നമ്മൾ വണ്ടി എടുത്തില്ല. നമ്മൾ നല്ല മഴയാണ് ഇവിടെ. ഇവിടെ മാത്രമല്ല, കേരളത്തിൽ എല്ലായിടത്തും നല്ല മഴയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വണ്ടി എടുത്തില്ല. നമ്മൾ train യാത്ര ചെയ്യാന്ന് വിചാരിച്ചു.
അതെ,
ഇവിടേക്ക് Thrissur ക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു 1:30-ക്ക് ഒരു passenger ഉണ്ട്. അപ്പോൾ അതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് അവിടെ എത്താം 1:30-ക്ക്. അതുപോലെ തന്നെ
Guruvayoor to Thrissur 1:30 തൊട്ട് 1:55 അവിടെ എത്തുന്നവര് പറയണം.
2 മണിയുടെ ഉള്ളിൽ അവിടെ എത്തും. കാരണം അരമണിക്കൂറേ ഓട്ടുള്ളൂ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ Guruvayoor അമ്പലത്തിലേക്ക് വരുന്ന ആൾക്കാർക്ക് രാവിലെ 6:50 train ഉണ്ട് എറണാകുളത്തേക്ക്, ഉച്ചയ്ക്ക് 1:30-ക്ക് train ഉണ്ട് എറണാകുളത്തേക്ക്.
അരമണിക്കൂർ അത്രേ ഉള്ളൂ.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള നേരെ എറണാകുളം പോണത്.
അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് നേരെ എറണാകുളത്തേക്കല്ലേ? നേരെ എറണാകുളം.
passenger ആണെന്ന് മാത്രം. എറണാകുളത്തുമ്പോൾ ഒരു 3.5 മണിക്കൂർ എന്തായാലും പിടിക്കും.
ആ, നമുക്ക് നമ്മുടെ സീറ്റ് ഏതാ നമുക്ക് കണ്ടുപിടിക്കാം.
എല്ലാ സ്റ്റോപ്പിലും നിർത്തി നിർത്തി കണ്ടുപിടിക്കുക. കയറാൻ പോകട്ടെ. നമ്മൾ എറണാകുളത്തേക്കുള്ള ട്രെയിനാണ്, നമ്മൾ Thrissur ഏ പോകുന്നുള്ളൂ കേട്ടോ.
അതെ,
അപ്പൊ നമുക്ക് നമ്മുടെ സീറ്റ് ഇവിടെ ഉണ്ട്. സീറ്റിലൊക്കെ വെള്ളമാണ് കേട്ടോ. അവിടെ മറ്റെന്താ പറയുക, മഴയൊക്കെ പെയ്തിട്ട് ആകെ വെള്ളമായിരുന്നു ഇവിടെ.
മഴ പെയ്തിട്ട്. അതെ അതെ, മഴ പെയ്തിട്ട്.
we are ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. നമ്മളിപ്പോ ഇരിക്കുന്നത് ട്രെയിനിലാണ്. അപ്പൊ നമ്മളിപ്പോ Guruvayoor നേരെ Thrissur ക്ക് പോവാണ്. ചെറിയൊരു ട്രാവലിംഗ് ആണ്. അപ്പൊ ഇവിടുന്ന് നേരെ Thrissur ക്ക് നമ്മൾ പോണത്.
വേറെ കാര്യം കേട്ടോ, ഈ train എറണാകുളത്തേക്കാണ് പോണത്.
എന്നിട്ടാ എറണാകുളത്തേക്കാണ് പോണത്. അതെ അതെ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ Guruvayoor അമ്പലത്തിൽ വരുന്ന ആൾക്കാർക്ക് ഏറ്റവും സൗകര്യമായിട്ടൊരു കാര്യമുണ്ടത്.
അതെ,
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മാത്രമല്ല പാസഞ്ചറാണിത്. അപ്പോൾ നമുക്ക് എല്ലാ സ്റ്റോപ്പിലും നമുക്ക് ഇറങ്ങാനുള്ള ഏത് സ്റ്റോപ്പിൽ ഇറങ്ങാനുള്ളവർക്കും നമുക്ക് ഇവിടുന്ന് മറ്റേ എന്താ പറയുക ഏറ്റവും സുഖമായിട്ട് പോകാം. അതുപോലെ തന്നെ passenger ആയതുകൊണ്ട് അധികം കാശ് ചിലവില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ.
പ്രത്യേകത പറയണ. അതെ
അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ 6:50 train ഉണ്ട്, അതും passenger തന്നെയാണ്. അതുപോലെ ഉച്ചയ്ക്ക് 1:30-ക്ക് train ഉണ്ട്, അതും ഇത് തന്നെയാണ്. അപ്പോൾ ഈ അമ്പലത്തിൽ വരുന്ന ആൾക്കാർക്ക് ഏറ്റവും സുഖമാണ്. ഇനിയിപ്പോൾ അവിടെ നിന്ന് ഓരോ സ്ഥലത്ത് ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ, അതുപോലെ തന്നെ വണ്ടികൾ. അതൊരു ഏറ്റവും വലിയൊരു കാര്യമാണത്.
അതെ.
ഓക്കെ,
അപ്പൊ നമ്മള് ഇവിടുന്ന് നേരെ Thrissur ക്കാണ് പോണത്.
അതെ,
അപ്പൊ അടിപൊളി യാത്രയാണ്. മഴയും കാറിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം മഴയല്ലേ ചെന്നാ, മഴ ഉണ്ട് ട്രെയിനില്.
മഴയുണ്ട്. മഴ കാരണമാണ് നമ്മൾ ട്രെയിനിൽ യാത്ര ഇതിന്റെ
ട്രെയിനാകുമ്പോ എനിക്കെന്ന് വെച്ചാ ട്രെയിനിൽ യാത്ര എന്നാലും ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജനിച്ച് കുറെ കഴിഞ്ഞിട്ടും കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ളത് ട്രെയിനിലാണ്.
ട്രെയിനിലാണ്.
ബസ്സിനെക്കാട്ടി കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ളത് ട്രെയിനിലല്ലേ ചാ?
ട്രെയിനിൽ സുഖമായി യാത്ര തന്നെ ഏറ്റവും സുഖം ട്രെയിനിൽ.
ഓ സുഖം. അതെ അതെ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുത്തും കുലുക്കമില്ല, കിടന്ന് ഉറങ്ങി നമ്മുടെ കംഫർട്ടബിൾ ആയിട്ട്.
അതെ, നമ്മുടെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയൊരു ആ അതെ, ബർത്തുണ്ട് കിടന്നുറങ്ങാ.
അതൊക്കെ ഇനി കുറെ നേരം ഇരുന്നിട്ട് വയ്യെങ്കിൽ എന്ന് എണീറ്റ് നടക്കാം, വേറെ തന്നെ കിടന്നുറങ്ങാം, സുഖം, അങ്ങനെയുള്ള ഒരുപാട്.
ഓ സുഖാണ്, സുഖ യാത്രയാണ്.
പിന്നെ വേറെ കാര്യം, ഞങ്ങൾ ഇതിന്റെ മുന്നേ കുറച്ച് കാലം മുന്നേ വരെ ഞങ്ങൾ ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ 2-3 പ്രാവശ്യത്തിൽ ഞങ്ങൾ എറണാകുളത്തേക്ക് ട്രെയിനിൽ പോയായിരുന്നു. ഞങ്ങൾ സ്ഥിരം train യാത്ര ഉണ്ടാവുന്നത്.
അതെ, സ്ഥിരം ട്രെയിനായിരുന്നു.
അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അടുത്ത് കുറച്ച് കാലങ്ങളായിട്ടാണ് ഞങ്ങൾ ട്രെയിനിൽ പോവാത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ train യാത്ര വീണ്ടും ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി ഞങ്ങൾ ട്രെയിനിൽ കയറി. എന്താ വെച്ചാൽ Thrissur ക്ക് നമ്മുടെ ഇവിടുന്ന് Guruvayoor ഇൽ നിന്ന് 10 രൂപയുള്ള ഒരാൾക്ക് അരമണിക്കൂർ മാക്സിമം അരമണിക്കൂറിനുള്ളിൽ അവിടെ എത്തുകയും ചെയ്യും.
അതെ, അത് 1:30-ക്ക് ഇവിടെ 1:55 Thrissur എത്തുന്നാണ് അവര് പറയുന്നത്.
എടുക്കുന്ന പറഞ്ഞ എത്തുന്നാണ് അവർ പറയണത്.
നല്ല അരമണിക്കൂർ സുഖമായിട്ട് ബുള്ളറ്റ് train പോണല്ലോ,
ഇങ്ങോട്ടാ പെട്ടെന്ന്. അതെ, കാരണം എന്താ വെച്ചാൽ അപ്പൊ അടിപൊളി യാത്രയാണത്.
സുഖമായിട്ട് പോകണം. അതെ, യാത്രയാണ്. അതെ, നല്ല കാഴ്ചകളൊക്കെ കണ്ട് പാടങ്ങൾ നമുക്ക് നല്ല യാത്രകളും കാര്യങ്ങളൊക്കെ കണ്ടുപോകാം.
അപ്പൊ
ബസ്സിനാകുമ്പോ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടാവും.
ബസ്സിൽ പോകുമ്പോ എന്താ കുഴപ്പമെച്ചെങ്കിൽ ഈ റോഡ് പണി നടക്കുകയാണ്, ഇപ്പൊ ഹൈവേയുടെ പണി നടക്കുക, നല്ല ബ്ലോക്കാണ് റോട്ടിലൊക്കെ.
ബുദ്ധിമുട്ട് എനിക്ക്. അതെ അതെ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് ആൾക്കാരിങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് വണ്ടിയൊക്കെ തന്നെ എന്തെന്നാ പറയണ്ടത്. ഇപ്പൊ നമ്മൾ ഓരോ ദിവസം പത്രം എടുത്ത് നോക്കിയാൽ കാണാം, ആ ഒരു കുഴിയിൽ അറിയാതെ പോയി വീണു അങ്ങനെ. അതായത് ഇപ്പൊ ഈ മഴക്കാലമായതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കും കുഴിയിൽ. അപ്പൊ ആ കുഴിക്ക് എത്ര ആഴുണ്ടെന്നോ ഒന്നും അറിയില്ല നമുക്ക്, നമ്മൾ ചെന്നിട്ട് വീഴും അതിൽ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ എന്താ പറയുക, ബസ്സിൽ പോകുമ്പോൾ കുറച്ച് റിസ്ക് ആണ് നമുക്ക്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗട്ടറി ചാടി ഗട്ടറി ചാടി ഇങ്ങനെ
അതെ. നമ്മളിപ്പോ Thrissur എത്തി, കുറച്ച് എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഫുള്ള് നടക്കാം.
ആ അതന്നെ മൊത്തം ഇളകും.
പക്ഷെ train ആകുമ്പോ നമ്മളിങ്ങനെ ടെട് ടെട് ടെട ടെട ഇങ്ങനെ സുഖമായിട്ട്.
നല്ല സുഖമായിട്ട് നമുക്ക് യാത്ര ചെയ്യാം. ഇനി വേറൊരു കാര്യമുണ്ട്, ഈ ഗുരുവായൂരിലെ റെയിൽവേ പാത കുറ്റിപ്പുറത്തേക്ക് പോവാണ്.
അത് ഞാൻ അറിഞ്ഞ കാര്യം അങ്ങോട്ടുണ്ടെന്ന്.
ആ കുറ്റിപ്പുറത്തേക്ക്
Guruvayoor സ്റ്റോപ്പാണ്, പിന്നെ അങ്ങോട്ട് റെയിൽവേ പാളല്ലേ, പക്ഷെ ഇനി ഉണ്ടാവുന്ന പറയുന്നുണ്ട്.
ഉണ്ടാവും. ആ അപ്പൊ അതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, നമ്മുടെ പിന്നെ Guruvayoor റെയിൽവേ സ്റ്റേഷൻ ഒന്ന് പുതുക്കി പണിയാൻ തോന്നുന്നുണ്ട്. അത്യാവശ്യം ഫുള്ള് സെറ്റാക്കി പുതിയ രീതിക്ക് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, പൊളിച്ചു പണിയും
പുതുക്കി പണിയാ, പുതുക്കി പണിയാ. അപ്പൊ അതിനോടനുബന്ധിച്ച് തന്നെയാണ് അപ്പൊ ട്രാക്ക് നീളുന്നത്.
വരുന്നത്. അതെ
അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ പിന്നെ ഇവിടെ നിന്ന് എടുക്കുന്ന വണ്ടികള എപ്പോഴും വണ്ടികൾ പാസ് ചെയ്യും ഇങ്ങനെ.
അതെ,
അപ്പൊ പിന്നെ Guruvayoor അമ്പലത്തിലേക്ക് വരാനും സുഖമാണ്, ഇവിടെ നിന്ന് പോവാനും സുഖമാണ്, എപ്പോഴും വണ്ടികളായിരിക്കും.
വണ്ടികളാ. അതെ, ആ കാണുന്നുണ്ടല്ലോ ഒരു ചെന്നൈ വണ്ടിയാട്ടാ, ചെന്നൈ എഗ്മോർ.
രാത്രി
രാത്രി 11 മണിക്ക് എടുക്കണ വണ്ടിയത്.
അപ്പൊ അതുപോലെ തന്നെ രാവിലെ നമുക്ക് 3:20 ഒരു ഇന്റർസിറ്റി ഉണ്ട് രാവിലെ.
ഇത്. ആ അതെ
ഞങ്ങൾ അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങൾ മുന്നേട്ടോ.
അതെ, ചേർത്തല ചെന്നിറങ്ങാലോ.
3:20 ചേർത്തല എന്ന് പറഞ്ഞു ആ സാധനം ഇന്റർസിറ്റി, അത് പാഞ്ഞു പോവാ സാധനം.
ചേർത്തലയില്ല. അതെ, അയ്യോ
എന്താ speed എന്നറിയോ അതിന്റെ, അത്ര സ്പീഡിൽ പോണ വണ്ടിയാണത്.
നല്ല സ്പീഡായി. കൊള്ളാം, അടിപൊളി യാത്ര. നമ്മൾ തന്നെ ഒന്ന് കടന്നു തുടങ്ങിക്കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോ തന്നെ, രാവിലെ അല്ല ഒരു 5:30 6:00 നമ്മളെ എവിടെ എത്തും ചെയ്യും പെട്ടെന്ന്.
അതെ, 6 മണിയാകുമ്പോൾ നമ്മള് ചേർത്തലയിലെത്തും.
ചേർത്തല എത്തും.
നമ്മള് അടിപൊളി യാത്രയാണത്.
സുഖമായിട്ടുള്ള യാത്ര. ബസ് എന്ന് പറയുമ്പോ അത്യാവശ്യം കാഴ്ചകളൊക്കെ ഉണ്ട്, ബ്ലോക്കിലൊക്കെ ഇട്ട് ഭയങ്കര ഇതൊക്കെ നല്ല സമയം എടുത്ത്.
ബസ്സിൽ പോകുമ്പോഴും അടിപൊളി തന്നെയാണ് കേട്ടോ.
എനിക്ക് ഏറ്റവും ഇഷ്ടം ട്രെയിനാണ്, അടിപൊളിയാണ്.
പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് നമുക്ക് ട്രെയിനിൽ പോകുമ്പോൾ സുഖം.
ആ ബസ് യാത്ര പല യാത്രയാണ്.
ബസ്സിൽ റോഡ് പണിയൊക്കെ കഴിഞ്ഞ്
പ്രൈവറ്റ് ബസ് ഉണ്ട്, KSRTC ഉണ്ട്, ടൂറിസ്റ്റ് ബസ് ഉണ്ട്, സ്ലീപ്പർ ബസ് ഉണ്ട്, എന്തൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ബസ്സുകൾ ഇഷ്ടംപോലെ ഉണ്ട്.
ഓരോ രീതിക്ക് ഓരോ കാറ്റഗറി നല്ല അതെ.
റോഡ് പണി ഫുൾ കഴിയണം, എന്നിട്ട് യാത്ര ചെയ്യാൻ സുഖമാണ്. അപ്പം അങ്ങനെയാണ് നമ്മളിപ്പോൾ Thrissur ക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗുരുവായൂരിൽ നിന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം പൂങ്കുന്നം എത്തുന്നവരെ വേറെ സ്റ്റോപ്പുകളൊന്നുമില്ല, വേറെ ഒരു സ്റ്റോപ്പും ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
അപ്പൊ അതുകൊണ്ട് നല്ല കത്തിച്ചു വിടും.
അതെ, നല്ല speed നോക്കിയേ, നല്ല സ്പീഡിലാ പോയിക്കൊണ്ടിരിക്കണ.
അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോകാൻ വണ്ടി.
അയ്യോ,
അപ്പൊ അതാണ് സംഭവം. അന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് Guruvayoor പൂങ്കുന്നം വരെ വേറെ ഒരു സ്റ്റേഷനില്ലാത്ത അടിപൊളിയായിട്ട് പോകും, നല്ല സ്പീഡിൽ പോകും. ഇനി പൂങ്കുന്നം എത്തിക്കഴിഞ്ഞാലാണ് സ്റ്റേഷൻ ഉള്ളത്.
അതെ,
അപ്പൊ അവിടെ എത്താറുമ്പോ വണ്ടി ഇങ്ങനെ സ്ലോ ആവും.
അതിപ്പോ നല്ല സ്പീഡിൽ ഇങ്ങനെ
ഇപ്പൊ നമ്മൾ ഇതിലിരിക്കുമ്പോ നമ്മൾ പാസഞ്ചറിലാണ് പോണത് തോന്നില്ല നമുക്ക്, അത്ര സ്പീഡിലാണ് പോണത്.
തോന്നില്ല, അത്ര സ്പീഡിലാ പോണ.
ഇന്റർസിറ്റി പോണ സ്പീഡിലാണ് പോണത് വണ്ടി അല്ലേ?
അതെ,
ആമ്പൽപ്പാടാണ് കേട്ടാ നമ്മുടെ പൂങ്കുന്നം എത്തണതിന്റെ കുറച്ച് മുന്നേയായിട്ട് ആമ്പൽപ്പാടം എന്നാണ് പറയുന്നത്. ഇതില് ഫുള്ള് ആമ്പലാണ്, ഇതില് ഫുള്ളായിട്ട് ആമ്പലാണ്. ഇതില് നല്ല വിഷ്വൽ അല്ലേ? എന്താ ഭംഗി നോക്കിയ കാണാൻ, നല്ല സ്റ്റൈലാണ് ഇവിടെ കാണാൻ. ഇതിന്റെ അപ്പുറത്തെ സൈഡിലാണ് നമ്മുടെ ശോഭ സിറ്റി. നല്ല പാടപ്രദേശമാണ് മൊത്തം ഇവിടെ ഫുള്ള്. ഇവിടെ മഴ പെയ്തോണ്ട് കോൾപ്പാടങ്ങളാണ് ഇത് മൊത്തം. അപ്പൊ അതുകൊണ്ട് തന്നെ ഫുള്ള് വെള്ളമായിരിക്കും. ഇത് നമ്മുടെ വേനൽക്കാലത്തും ഇങ്ങനെ തന്നെ വെള്ളം ഉണ്ടാവില്ല കേട്ടോ. അതാണ് കോൾപ്പാടം. അങ്ങനെയാണ്. എന്ത് രസം കാണാല്ലേ, നല്ല അടിപൊളി വിഷ്വൽസ്.
ട്രെയിനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. എന്ന് വെച്ചാൽ തിരിയങ്ങടത്ത് നാലിലെ മൂന്നിലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങള് സ്കൂളിൽ നിന്ന് ഒരു ട്രിപ്പ് പോയി. എന്ന് വെച്ചാൽ ചെറിയ ട്രിപ്പ്, ട്രെയിനിനെ കുറിച്ചൊക്കെ പാഠത്തിൽ പഠിക്കണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് 1:30യുടെ ഈ ട്രെയിനിനാന്ന് തോന്നുന്നുണ്ട്. ഞങ്ങൾ ട്രെയിനിൽ കയറി, യൂണിഫോം ഒക്കെ ഇട്ടിട്ട് ട്രെയിനിൽ കയറി Thrissur ക്ക്.
എവിടേക്കാ പോയത്? Thrissur
ഇവിടെ നേരെ Thrissur ക്ക്, അവിടെ നേരെ ഇങ്ങോട്ടുമാണ്.
ആണോ?
അതെ, ട്രെയിനിനാ പോയത്. 1:30-ക്ക് അറിയില്ല പോയെന്നല്ല train, നല്ല ട്രെയിനിലാണ്, എപ്പോഴാണെന്ന് അറിയില്ല.
ട്രെയിനിൽ തന്നെ. കാരണം നിങ്ങൾ അത് അന്ന് PTA മീറ്റിങ്ങില് കുട്ടികൾ പറഞ്ഞായിരുന്നു.
ആ അതെ, ആ അത് PTA മീറ്റിങ്ങിനെ അവതരിപ്പിച്ച.
PTA അതായത് കുട്ടികൾക്ക് train യാത്ര അറിയണം, അതെന്താണെന്ന് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ അടിപൊളി. അത് നല്ല, അതാണ് എനിക്കിപ്പോ ഓർമ്മ വന്നത് വെച്ചില്ലേ, നമ്മൾ Thrissur ക്ക് പോയപ്പോഴ അരമണിക്കൂർ യാത്ര, ഇവിടെ നിന്ന് അങ്ങോട്ട് അരമണിക്കൂർ, അവിടെ നിന്ന് ഇങ്ങോട്ട് അരമണിക്കൂർ, ഒരു മണിക്കൂർ പറഞ്ഞ ഓർമ്മ ഉണ്ടെന്നുണ്ടായിരുന്നു. അത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത്.
എന്നിട്ട് എന്തൊക്കെ ഉണ്ടായിരുന്നിട്ട്?
അത് ഞങ്ങളിത് ഇതേപോലെ ബെർത്തൊക്കെ ഉണ്ടല്ലോ, അവിടെ കേറി ഇരുന്ന് പാട്ടൊക്കെ പാടി കയ്യും കയ്യൊക്കെ പിടിച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
ആ ആ ആ
കുറെ സംഭവങ്ങൾ ഇവിടെ ഇരുന്നു കഥ പറഞ്ഞു. അത് ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ച ഓർമ്മയില്ല നമ്മള് ഓരോ കുട്ടികളൊക്കെ ഇവിടുന്ന് അങ്ങനെ കഴിച്ച് അത് തന്നെ.
ആ ആ കുട്ടികളെ കൊടുത്തുവിടാനിട്ട്.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോയി പ്ലാറ്റ്ഫോമില് വീണു കുറച്ചു പേരൊക്കെ. അത് ഭയങ്കര തമാശയൊക്കെ ആയിരുന്നു. ഒരു പ്രശ്നമില്ല, അവിടെ ഓടായിരുന്നു. അങ്ങനെ പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നത്.
അല്ല, നിങ്ങൾ ട്രെയിനിൽ കയറിയപ്പോ ചായ എവിടെ ചായ എവിടെ?
ആ പിന്നെ പിന്നെ ടീച്ചർമാരൊക്കെ ഇങ്ങനെ നിക്കായിരുന്നു കാണാതിരിക്കാൻ വേണ്ടിട്ട്.
അപ്പൊ ചായ പറഞ്ഞ എത്ര കുട്ടികൾക്ക് മേടിക്കണല്ലേ?
അതെ, പിന്നെ ഞങ്ങളുടെ ടീച്ചർമാര് ചായയും വടയും ഒക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അടിപൊളി ദിവസമായിരുന്നു അന്ന്. അടിപൊളിയായിരുന്നു.
അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ, അപ്പൊ നിങ്ങള് ഒരു 10-20 കുട്ടികളുണ്ടാവില്ല എന്തായാലും?
ആ ഓ എന്തായാലും ഞങ്ങളുടെ ക്ലാസ്സില് ഒരു 20 പേരുണ്ടാവും എന്തായാലും ഉണ്ടാവും.
നിങ്ങളുടെ ക്ലാസ് 20 പേര്. 20 പേർക്ക് ഫുള്ളായിട്ട് ചായയും വടയൊക്കെ മേടിച്ചു തന്നു.
ആ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല സ്നേഹമുള്ള ടീച്ചറായിരുന്നു ഞങ്ങളുടെയൊക്കെ.
അടിപൊളിയാക്കി, നല്ല അടിപൊളി ചിൽച്ചില്ലായിട്ട് കൊണ്ടുപോയി നിങ്ങളെ.
നല്ല ടീച്ചറായിരുന്നു. അതെ, അടിപൊളിയായിരുന്നു.
അടിപൊളി തകർത്ത്.
നമ്മളീ കാണുന്ന ശോഭാ സിറ്റി ആട്ടാ അല്ലേ ചാ?
ഇതാ അതെ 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 അതെ,
ശോഭാ സിറ്റി വീഡിയോ കണ്ടത് പുറകുന്നൊരു വ്യൂ ഉണ്ട് പാടത്തിന്റെ.
ശോഭ സിറ്റി അടിപൊളിയാണത്.
ആ ശോഭാ സിറ്റി എത്തിയില്ലേ ഇപ്പോ?
ആ എത്തി എത്തി എത്തി, ശോഭ സിറ്റി എത്തി നമ്മള്.
ഓ ശോഭാ സിറ്റി എത്തി. കേറി കാമണിക്കൂറെങ്ങാണ്ടായിട്ടുള്ളൂ ശോഭാ സിറ്റി എത്തി. അപ്പൊ ഇനി കുറച്ചുള്ളല്ലോ Thrissur എത്താൻ, കുറച്ച് ദൂരമുള്ളൂ.
ഇനി അധികമില്ല, ഇനി അധികമില്ല, കുറച്ച് ദൂരമുള്ളൂ, കുറച്ച് ദൂരമുള്ളൂ.
അയ്യോ പറപ്പിച്ചേട്ടാ പോണേ ശോഭാ സിറ്റി.
നമ്മൾ പൂങ്കുന്നം എത്താറായിട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഒന്നിങ്ങനെ സ്ലോ ആയി സ്ലോ ആയി സ്ലോ ആയി വരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷൊർണൂർ ഭാഗത്ത് വല്ല ട്രെയിനും ഉണ്ട് അവിടെ നിന്ന്.
ആ സിഗ്നൽ കാണിക്കണ്ടാവും ഇവിടെ.
അപ്പൊ അവിടെ ഇതിടും, സിഗ്നലിടും. അപ്പൊ അവിടെ നിന്ന് വരുന്ന ഷൊർണൂർ ഭാഗത്ത് train വരുന്നുണ്ടെങ്കിൽ ആ train അങ്ങനെ അങ്ങോട്ട് പോയതിന് ശേഷമേണ് നമ്മുടെ വണ്ടി അങ്ങോട്ട് കയറ്റുള്ളൂ. അപ്പൊ അതിനു വേണ്ടി സ്ലോ ആക്കിയിട്ടുണ്ട് വണ്ടി.
പതുക്കെ സ്ലോ ആയി സ്ലോ ആയിട്ട് തന്നെ.
സ്ലോ ആയി സ്ലോ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ അവിടെ നോക്കിയാൽ അറിയാം അവിടെയാണ് ട്രാക്ക് വരുന്നതിൻ്റെ ആ സൈഡ്.
അതെ
അപ്പം നമ്മൾ പൂങ്കുന്നം എത്തിയിരിക്കുകയാണ് ഗേസ്.
പൂങ്കുന്നം എത്തിയിരിക്കുന്നു.
പൂങ്കുന്നം എത്തി നമ്മൾ. ഇനി അടുത്ത സ്റ്റോപ്പ് Thrissur ആണ്.
പൂങ്കുന്നം പൂങ്കുന്നം.
അപ്പൊ നമുക്ക് അടുത്ത സ്റ്റോപ്പ് Thrissur ആണ് നമുക്ക് കണ്ടറിയാൻ ഇറങ്ങേണ്ടത്.
അതെ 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 അതെ
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, passenger train ആയതുകൊണ്ട് ആൾക്കാർ ഇഷ്ടം പോലെ ഇറങ്ങാനുണ്ടാവും.
അതെ.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൂങ്കുന്നം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്റ്റോപ്പുണ്ട്. ഇപ്പോൾ എറണാകുളത്തേക്ക് നമ്മൾ പോകുമ്പോൾ തന്നെ എറണാകുളത്ത് ഒരുപാട് സ്റ്റോപ്പുകളുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്റ്റോപ്പുകളുണ്ട്. ഈ ചൊവ്വര എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഓരോ സ്റ്റോപ്പുകളുണ്ട്. അവിടെ അത് നമ്മുടെ passenger പറഞ്ഞ സിനിമ ഉണ്ട്,
ആ അത്
ദിലീപേട്ടനും ശ്രീനിയേട്ടനും കൂടിയിട്ടുള്ളത്.
ഓഹോ.
അതിൽ കാണിക്കുന്നുണ്ട് ഫുള്ള് സ്റ്റോപ്പുകൾ ഇങ്ങനെ അടിപൊളി അടിപൊളി സ്റ്റോപ്പുകൾ, കുഞ്ഞു കുഞ്ഞു സ്റ്റോപ്പുകൾ തന്നെ.
അതുപോലെ ഇത് ഈ പ്ലാറ്റ്ഫോമിന്റെ സൈഡിലായിട്ടുണ്ടല്ലോ അച്ഛാ.
അത് നമ്മുടെ മറ്റേ Guruvayoor passenger വണ്ടിയില്ലേ, ട്രെയിനില്ലേ, അതിനെക്കുറിച്ചുള്ള സിനിമയാണത്.
ആ അതുപോലെ ഇപ്പൊ കുറച്ച് മുന്നേ നമ്മൾ കണ്ടില്ലേ കുറച്ച് വീടുകള് പ്ലാറ്റ്ഫോമിനോട് നേരെ ചേർന്നിട്ട് തന്നെ വീട്.
ആ ആ ചേർന്നിട്ടുള്ള അത് പണ്ട് കാലം മുതലുള്ള വീടുകളാണതേ.
കൊള്ളാല്ലേ, അടിപൊളി. ആ അതെ പണ്ടുള്ള വീടുകളോ.
അപ്പൊ train അത് കണ്ടോ, മറ്റേ ട്രാക്കിന് വേണ്ടി പ്ലാറ്റ്ഫോം പണിതപ്പോ അവരുടെ വീട് അവിടെ ഏതാണ് നോക്കി, അവര് ഉമ്മറ നോക്കിയേ, വീടിന്റെ ഉമ്മറ.
അതെ അതാ അതെ ഞാൻ പറഞ്ഞ കൊള്ളാം. ഏതോ ഒരു പാലം എത്തിയിട്ടുണ്ട് Thrissur. ആ ഇത് മറ്റേ പാലല്ലേ, മറ്റേ മാളിലേക്ക് പോണ.
ഇതാണ് നമ്മുടെ പൂങ്കുന്നത്ത് മോളിൽ കൂടെ പോണ പാലല്ലേ. അതാണ്.
ആഹാ. അപ്പൊ നമ്മൾ പൂങ്കുന്നം എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ Thrissur ഇലേക്ക്. കുറച്ച് ഇനി ആ കൂടി 5-10 മിനിറ്റ് മാത്രല്ലേ അച്ഛാ.
10 മിനിറ്റ് ഒന്നും ഉണ്ടാവില്ല മാക്സിമം.
ആ ഹോണടിച്ചു,
ആ പെട്ടെന്ന് എത്തും. അടുത്ത സ്റ്റോപ്പ് Thrissur ആയി, Thrissur എത്തി,
Thrissur എത്തി. ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോ അങ്ങനെ ഒറ്റ സ്റ്റോപ്പ് ഉള്ളെന്ന് പറഞ്ഞ.
മറ്റേ സ്റ്റോപ്പുള്ളൂ. ഇനി ഇവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പുകളുണ്ട്.
ഒറ്റ സ്റ്റോപ്പ്. അപ്പൊ നമ്മൾ എത്തിയിട്ടുണ്ട്, ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ നിന്ന്. എത്ര ആൾക്കാരെ നോക്കിയ, ഫുള്ള് ആൾക്കാരാണ്. ഈ കാണുന്നവരൊക്കെ ഇറങ്ങിയ ആൾക്കാരാട്ടോ. കേരള ആൾക്കാരുണ്ട്. ഇനി നമ്മള് ടാറ്റ പറയാം ഈ ട്രെയിനിനോട്. ട്രെയിനിലാണ് വന്നത്. ആലപ്പുഴ, കൊല്ലം, കായംകുളം, Guruvayoor, Thrissur കുറെ എഴുതിയിട്ടുണ്ട് കേട്ടോ. കൊള്ളാം എന്തായാലും, അടിപൊളി. ടാറ്റ.
അപ്പം നമ്മൾ Thrissur റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ വന്നിറങ്ങിയിട്ട് നമ്മളിനി നേരെ നേരെ നമുക്ക് സ്റ്റാൻഡിലേക്ക് പോകണം.
നമ്മൾ വന്ന ട്രെയിനാണിത്. ഈ train നേരെ എറണാകുളത്തേക്കാട്ടോ പോണേ.
ഇത് എറണാകുളത്തേക്ക്, നേരെ എറണാകുളത്തേക്ക് പോകും.
എറണാകുളത്തേക്ക്. അതെ, നേരെ എറണാകുളം.
എറണാകുളം
ഒരു 3 മണിക്കാകുമ്പോ എത്തും അവിടെ.
മൂന്നര, മൂന്നര അല്ല, മൂന്നര 4 മണി കഴിയും.
3:30 ആവും. അതെ. ഓ, ഇത് അവസാനത്തെ ബോഗി എത്തിട്ടാ.
4 മണി കണ്ടെത്തുള്ളൂ ആ സമയത്ത്.
അപ്പൊ നമ്മള് പുറകിലായിരുന്നുല്ലേ? നമ്മള് പുറകിലായിരുന്നു.
നീളണ്ട്, വലിയ വണ്ടിയാണിത്.
സ്പീഡായി, സ്പീഡായി, ഫുൾ സ്പീഡായി.
സ്പീഡാക്കിയണ്ട.
അടിപൊളി, കൊള്ളാം. Bye bye train. Thrissur എത്തിയല്ലോ. തിരിച്ചു പോണെങ്കി ട്രെയിനിന് പോണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ അത് വെച്ച് ചോദിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, തിരിച്ച് train ഉണ്ടോ എന്നാ വെച്ചാലല്ലേ. പണ്ട് 6:50 train ഉണ്ടായിരുന്നു തിരിച്ച് ഇവിടെ നിന്ന് Thrissur നേരെ Guruvayoor ക്ക്. അതിപ്പോ ഇല്ലെന്നും പറയുന്നുണ്ട്, അറിയില്ല. അച്ഛൻ ചെന്ന് ചോദിക്കുന്നുണ്ട്, നമുക്ക് നോക്കി നോക്കാം. ചിലപ്പോ എങ്ങനെ ഉണ്ടാ train ഉണ്ടാ?
ട്രെയിനില്ല, ട്രെയിനില്ല.
ട്രെയിനിലല്ലേ?
ഞാൻ ഇപ്പം അന്വേഷിച്ചു. മറ്റേതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് വൈകുന്നേരം
ആ, ഞാൻ ഇപ്പൊ പറഞ്ഞുള്ള കാര്യം.
6:50 വരെ ഉണ്ടായിരുന്നു വണ്ടി. ആ വണ്ടി രാത്രി 8:45 ചെന്നൈ എഗ്മോർ ആണ് ഉണ്ടായിരുന്നത്.
ഓ, ഉണ്ട്.
ആ വണ്ടി അവിടെ കൊണ്ടിടാം.
ആ കിടക്കണ്ട.
അത് 6:50 ഇവിടുന്ന് എടുക്കുമായിരുന്നു. അപ്പൊ അതിൽ ഞങ്ങൾ പോയായിരുന്നു.
ആ,
ഇപ്പൊ ആ വണ്ടി ഇല്ല, അത് കുറെ കാലങ്ങളായിട്ടില്ലെന്ന് പറഞ്ഞത്. ഇനി രാത്രി 9:30-ക്കാണ് ഇവിടുന്ന് വണ്ടിയുള്ളൂ. ആ കിടക്കണ്ട.
ചെന്നൈ എഗ്മോർ ഇപ്പൊ Guruvayoor നടക്കുന്നുണ്ട്.
ആ വണ്ടി ഒരു 5 മണിയാകുമ്പോൾ ഇങ്ങോട്ട് വരും.
ആ ആ, പോവായിരുന്നു.
എന്നിട്ട് ഇവിടുന്ന് 6:50 അങ്ങോട്ട് പോകും. അങ്ങനെ ഒരു ഇട്ടുണ്ടായിരുന്നത്.
അതെ
പക്ഷെ അതിപ്പോ കുറെ കാലമായിട്ടില്ല. അത് കൊറോണയ്ക്ക് ശേഷമായിട്ടെല്ലാം ഇല്ലാതെ. കൊറോണയ്ക്ക് ശേഷം അതേപോലെ കുറെ സംഭവങ്ങൾ ഉണ്ടായിരുന്നു, അതൊക്കെ സ്റ്റോപ്പായി.
അതെ.
അപ്പൊ നമുക്ക് പോവാം, വാ.
അപ്പൊ Thrissur നമ്മള് വന്ന് ഇറങ്ങി അല്ലേ ചാ?
അതെ, നമ്മൾ റെയിൽവേ സ്റ്റേഷന് മുന്നിലെത്തിയപ്പോ അവിടെ ഒരു സംഭവം കണ്ടു.
ട്രെയിനിന്ന്
അതിലെ ഉമ്മടെ Thrissur, ഉമ്മടെ Thrissur, അതാണ് അടിപൊളി.
നമ്മുടെ Thrissur. അതെ അതെ. അതേപോലെ നമ്മളെ കൊടി കണ്ടില്ലേ, നമ്മള് ഷോർട്ടൊക്കെ ഇടുന്നതിന്റെ വീഡിയോ. എന്ത് വലിയ കൊടി നോക്കിയേ അല്ലേ?
അതിനെക്കൊടി അതാണ് നമ്മുടെ ത്രിവർണ പതാക, അശോക ചക്രം വെച്ച്.
ഇന്ന് അതെ, ഇന്ന് ജൂലൈ 22 പക്ഷെ നാളെ എപ്പലോടിയുള്ളൂ. പക്ഷെ ഇന്നാണ് ജൂലൈ 22 ദേശീയ പതാക ദിനങ്ങളിൽ കറക്റ്റ് പതാക കാണുകയും ചെയ്തു.
അതെ,
ഇത് ഭംഗിയല്ലേ? എന്ത് വലിപ്പം നോക്കിക്കേ, എന്ത് രസം, അടിപൊളിയല്ലേ?
അത് പാറിപ്പറക്കണ കാണാൻ തന്നെ എന്തൊരു രസമല്ലേ കണ്ണ്.
ഓ കൊള്ളാം, അടിപൊളി.
Thrissur നമ്മൾ റെയിൽവേ സ്റ്റേഷൻ വന്ന് ഇറങ്ങി ഞങ്ങൾ. അപ്പൊ നമ്മൾ റെയിൽവേ സ്റ്റേഷന്റെ മുന്നിലത്തെ റോഡ് കൂടെ നമ്മളിങ്ങനെ പോകുന്നു നമ്മൾ.
നടന്നു പോന്നു.
അപ്പൊ അതുപോലെ തന്നെ നമ്മൾ വൈകുന്നേരം 6:50 ട്രെയിനിന് നമ്മൾ മറ്റേ റിട്ടേൺ Guruvayoor പോയിട്ട് നമ്മൾ സൈൻ ഔട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
train ഉണ്ടായിരുന്നു, പോവായിരുന്നു. അതെ,
അപ്പൊ ആ train ഇല്ല. അപ്പൊ അതുകൊണ്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി.
നന്ദി.